Cheenikode വില്ലേജിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വെറൈറ്റി ആയിട്ട് വെജിറ്റബിൾ എഗ്ഗ് സ്റ്റൂ തയ്യാറാക്കിയാലോ? ആദ്യം ഒരു 10 കോഴിമുട്ട പുഴുങ്ങിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കോഴിമുട്ട റെഡി ആയിട്ടുണ്ട്. തണുത്തിട്ട് തോട് കളഞ്ഞെടുക്കാം. അടുത്തായി 200 ഗ്രാം ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. പച്ച ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് റെഡി ആയിട്ടുണ്ട്. ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. സ്റ്റൂ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കണം, എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. വലിയൊരു പീസ് പട്ട ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 10 ഗ്രാമ്പു,
ഒരു കറുകയില 2 പീസാക്കിയത്,
10 പീസ് ഏലക്കായ, ഒരു അര ടീസ്പൂൺ കുരുമുളക്. ഇത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വലിയൊരു പീസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത്, 10 പച്ചമുളക് രണ്ടായി കട്ട് ചെയ്ത്, 5 സബോള നൈസായി കട്ട് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം ചെറിയൊരു ബ്രൗൺ കളറായിട്ട് കിട്ടണം. ഈ രീതിയിലാണ് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് 1/2 കിലോ കഴുകി കട്ട് ചെയ്തെടുത്ത ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. 3/4 കിലോ ഉരുളക്കിഴങ്ങ്, 10 പീസ് കാഷ്യൂ നട്ട്സ്. ഇതെല്ലാം തേങ്ങയുടെ രണ്ടാം പാലൊഴിച്ച് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് ചെറുതീയിൽ വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. പകുതി വേവായിട്ടുണ്ട്. ഒന്നുകൂടി അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം തേങ്ങയുടെ.
ആവശ്യത്തിന് ഉപ്പ്. തിള വന്നിട്ടുണ്ട്, ഓഫ് ചെയ്യാം. കട്ട് ചെയ്ത് വെച്ച കോഴിമുട്ട ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില. ഇനിയൊരു 2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ. അങ്ങനെ വെജിറ്റബിൾ എഗ്ഗ് സ്റ്റൂ റെഡി ആയിട്ടുണ്ട്.
വെള്ളയപ്പം, പൊറോട്ട, ചപ്പാത്തിക്ക് എല്ലാം കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബായ്.